രചന ഗംഗോത്രി, ഭാഗം അൻപത്. രചന അവതരണം സ്മിത രാജൻ, പാലാ. രാജു കരയുകയായിരുന്നു. സ്വപ്നത്തിൽ പോലും ചെയ്യാൻ കഴിയാത്തതാണ് അവനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തൻ്റെ ജീവിതം ഏതാണ്ട് അവസാനിക്കാറായി എന്ന് അവന് മനസ്സിലായി. രാജു, അതിനു മുമ്പ് ഒരു കാര്യം കൂടി ചെയ്യണം. നിന്റെ വിശ്വസ്തനായ ഒരു സുഹൃത്തിനെ വിളിക്കണം, ഒപ്പം ആ പെൺകുട്ടിയെയും. എന്നിട്ട് ഞാൻ പറയുന്നത് പോലെ പറയണം. അല്ലെങ്കിൽ നിനക്ക് ജീവനോടെ പുറത്തു പോകാൻ സാധിക്കില്ല, വിഷ്ണു പറഞ്ഞു. വിഷ്ണു കുറേ കാര്യങ്ങൾ രാജുവിനോട് പറഞ്ഞു കൊടുത്തു. അപ്പോഴാണ് വിഷ്ണുവിൻ്റെ ഫോണിലേക്ക് ഗംഗ വീഡിയോ കോൾ വിളിച്ചത്. വിഷ്ണു വേഗം ഫോണെടുത്ത് ഓപ്പൺ ചെയ്തു. എന്നിട്ട് രാജുവിന് അഭിമുഖമായി പിടിച്ചു. അത് കണ്ടപ്പോൾ രാജു വീണ്ടും ഞെട്ടി. കാരണം വീഡിയോയിൽ കാണുന്നത് ഏതോ വിദേശ രാജ്യമാണെന്ന് അവന് മനസ്സിലായി. അപ്പോൾ ഇവിടെയുള്ളത് ആരാ? രാജു, എന്തുണ്ട് വിശേഷം? സുഖല്ലേ? ആദ്യം പകരം ചോദിക്കേണ്ടത് നിന്നോടാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഏട്ടനോട് നിന്നെ ആദ്യം പൊക്കാൻ പറഞ്ഞത്. ഇനി നിന്റെ ഫോണിൽ നിന്ന് വേണം നീ വിളിക്കാൻ. അപ്പോൾ വിളിച്ചോ, ഞാൻ കൂടി കേൾക്കട്ടെ. എന്തേ? രാജു പെട്ടെന്ന് ഫോണിൽ കൂട്ടുകാരനെ വിളിച്ചു. ഹലോ രാജു, നീ എവിടെയാ? നിന്റെ ഭാര്യ ഇപ്പോൾ എന്നെ വിളിച്ചിരുന്നു. അത് അത്യാവശ്യമായി ഒരു ജോലി ഉണ്ടായിരുന്നു. നിനക്ക് ഒരു കാ നിന്നോടൊരു കാര്യം പറയാനുണ്ട്. അതിനാ ഞാനിപ്പോൾ വിളിച്ചത്. ഞാനിപ്പോൾ കറുത്തമ്മയുടെ കൂടെയാ. നീ നമ്മുടെ കഞ്ചാവ് തോട്ടത്തിൽ പോയി ഈ രാത്രിയിൽ തന്നെ അത് മുഴുവൻ കത്തിക്കണം. കറുത്തമ്മ പറഞ്ഞിട്ടാ. നിനക്ക് വിശ്വാസമായില്ലെങ്കിൽ ഞാൻ കറുത്തമ്മയുടെ കയ്യിൽ ഫോൺ കൊടുക്കാം. രാജു ഫോൺ സ്പീക്കറിലിട്ടു. വിഷ്ണു കറുത്തമ്മയുടെ കഴുത്തിൽ കത്തി വെച്ചിരുന്നു. ഞാൻ പറഞ്ഞിട്ടാ രാജു നിന്നെ വിളിച്ചത്. ഇന്ന് രാത്രിയിൽ തന്നെ അത് ചെയ്യണം. ഇനി ആരും കഞ്ചാവ് ഉപയോഗിക്കാൻ പാടില്ല, കറുത്തമ്മ പറഞ്ഞു. വിശാൽ ഒരു നിമിഷത്തേക്ക് അന്തം വിട്ടുപോയി. പറയുന്നത് കറുത്തമ്മയാ. അതിൻ്റെ പിറകിൽ എന്തെങ്കിലും കാരണം കാണുമെന്ന് അവൻ അറിയാമായിരുന്നു. എന്തായാലും ഭായിയോട് ചോദിക്കാതെ കറുത്തമ്മ അങ്ങനെ ചെയ്യില്ല. രാജു പിന്നെ വിളിച്ചത് ഭാര്യയായിരുന്നു. അവളോടും അതേ കാര്യം തന്നെ ആവശ്യപ്പെട്ടു. വിശാൽ അവളുടെ അടുത്തേക്ക് വരുമെന്ന് പറഞ്ഞു. രണ്ടുപേരും കൂടി പോയി കത്തിക്കണം എന്നാണ് രാജു ആവശ്യപ്പെട്ടത്. പിന്നീട് വിഷ്ണു രാജുവിനെ കറുത്തമ്മയുടെ മുറിയിലേക്ക് കയറ്റിവിട്ടു. കൂടെ തമ്പിയുടെ ആളുകളും ഉണ്ടായിരുന്നു. എന്നിട്ട് പുറത്തുനിന്ന് വാതിൽ കുറ്റിയിട്ടു. രാജു വല്ലാത്തൊരു നിസ്സഹായാവസ്ഥയിലായിരുന്നു. കറുത്തമ്മയുടെ നോട്ടത്തെ നേരിടാൻ അവനായില്ല. പക്ഷേ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ആലോചിച്ചപ്പോൾ അവനൊന്നും ചെയ്യാതിരിക്കാനും കഴിഞ്ഞില്ല. തൻ്റെ ജീവനേക്കാൾ വലുതല്ല മറ്റൊന്നും. തൻ്റെ അമ്മയേക്കാൾ പ്രായമുള്ള സ്ത്രീയാണ്. രാജു മെല്ലെ അവരുടെ അരികിലേക്ക് ചെന്നു. പിന്നെ അവരുടെ സാരിയിൽ പിടിച്ചു വലിച്ചു.
കറുത്തമ്മ അവൻ്റെ മുഖത്തേക്ക് ആഞ്ഞു തുപ്പി. അതുകൂടിയായപ്പോൾ രാജുവിന് ദേഷ്യം കൂടി. പിന്നെ ചെകുത്താൻ കയറിയതുപോലെയായിരുന്നു അവൻ്റെ പ്രവൃത്തികൾ. ടൊറാന്റോയിൽ തൻ്റെ അപ്പാർട്ട്മെൻറ്റിലായിരുന്നു ഗംഗ. ഓപ്പൺ കിച്ചണിലും ഹാളിനെയും വേർതിരിക്കുന്ന കിച്ചൺ ടോപ്പിന് മുമ്പിൽ രണ്ട് ബാർ സ്റ്റൂളുകളിലായി ഇരിക്കുകയാണ് ഗംഗയും താരയും. ഗംഗ കുറേ വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയതാണ് അപ്പാർട്ട്മെൻറ്റ്. താരയും കുറച്ച് കൂട്ടുകാരികളുമാണ് അവിടെ താമസിക്കുന്നത്. അതും അവർ ബേസ്മെൻറ്റിലാണ്. ഗംഗ വരുമ്പോൾ മാത്രമേ താര മുകളിലേക്ക് വരാറുള്ളൂ. ഗംഗയുടെ അമ്മയുടെ ജ്യേഷ്ഠത്തിയുടെ മകളാണ് താര. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്നു. എന്തൊക്കെയോ സംസാരിക്കുകയാണ്. കയ്യിൽ ഷാമ്പെയിൻ ഗ്ലാസ് ഉണ്ട്. കാർത്തിയെ കാണാഞ്ഞിട്ട് നിനക്ക് സങ്കടമില്ലേ? കുറച്ചു ദിവസമായല്ലോ. താര കയ്യിലുള്ള ഗ്ലാസ് വീണ്ടും നിറച്ചുകൊണ്ട് ചോദിച്ചു. രണ്ടുപേർക്കും സങ്കടമുണ്ട്. പക്ഷേ അവസ്ഥ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. എന്തായാലും ഇതിനൊരവസാനം വേണമല്ലോ. അപ്പയെപ്പറ്റി ഓർത്തടി എൻ്റെ സങ്കടം. നാട്ടിലെത്തുമ്പോൾ എനിക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന് അച്ചമ്മ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എൻ്റെ അപ്പ പഴയതുപോലെ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഗംഗ ഡിഷ് വാഷർ തുറന്ന് ഗ്ലാസുകൾ അതിനുള്ളിലേക്ക് ശ്രദ്ധയോടെ വെച്ചു. പിറ്റേ ദിവസം രാവിലെ താര പോയി കഴിഞ്ഞപ്പോൾ അവൾ പുറത്തേക്ക് പോയി. ക്വീൻസ് ഡ്രൈവിൽ നിന്ന് ജെയിൻ സ്ട്രീറ്റ് ലക്ഷ്യമാക്കി അവൾ കാറോടിച്ചു. കാനഡയിലെ ബിസിനസ്സുകൾ നോക്കുന്നത് ഹെലൻറയാണ്. നേരത്തെ ഒരു മീറ്റിംഗ് പറഞ്ഞു വെച്ചിരുന്നതാണ്. അവിടെ നിന്നിറങ്ങിയപ്പോൾ ഉച്ചയായി. ഡ്രൈവിങ്ങിനിടെ ഫോണിൽ കാർത്തിയുടെ വോയിസ് മെസ്സേജ് വന്നത് അവൾ കാർ കാർപ്ലേയിൽ തുറന്നു. കാറിലെ സ്പീക്കറുകളിലൂടെ ആ സന്ദേശം കേട്ടു. ഡോ, എനിക്ക് തന്നെ വല്ലാണ്ട് മിസ് ചെയ്യുന്നു. ഞാൻ മിക്കവാറും ജോലിയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് വരും. ഇവിടെ നാട്ടിൽ നല്ല മഴയാ. അവൾ വീണ്ടും വീണ്ടും അത് കേട്ടുകൊണ്ടിരുന്നു. പിന്നെ നേരെ ഒന്റാറിയോയിലേക്കാണ് കാർ വിട്ടത്. അവിടെ തടാകത്തിൻ്റെ കരയിലെ വിശാലമായ പുൽത്തകിടിയിൽ തണുത്ത കാറ്റേറ്റ് അവളിരുന്നു. എന്നിട്ട് കാർത്തിയെ വീഡിയോ കോളിൽ വിളിച്ചു. അവിടെ വളരെ റൊമാൻറ്റിക്കായ ഒരു അന്തരീക്ഷമായിരുന്നു. അതിമനോഹരമായ ഒരു സ്ഥലമായിരുന്നു അത്. വെള്ളിമേഘങ്ങൾ നിറഞ്ഞ നീലാകാശത്തിൻ്റെ മനോഹാരിത ആസ്വദിച്ചുകൊണ്ട് ഗംഗ ഫോണിൻ്റെ സ്ക്രീനിലേക്ക് നോക്കി. കാർത്തിയുടെ മുഖം തെളിഞ്ഞു വന്നപ്പോൾ അവളുടെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. എന്തുണ്ട് എൻ്റെ ശ്രീമതിക്ക് വിശേഷങ്ങൾ? ഞാൻ വിചാരിച്ചു വല്ല അടച്ചു പൂട്ടിയ മുറിയിലിരുന്നാ വിളിക്കുന്നതെന്ന്. അതുകൊണ്ട് ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ട് ഞാൻ മാറിപ്പോന്നതാ. കാർത്തിയുടെ നോട്ടം കണ്ടപ്പോൾ അവൾക്ക് നാണം തോന്നി. തണുത്ത കാറ്റേറ്റ് അവളുടെ മുടിയിഴകളെ തഴുകി കടന്നുപോയി. അവിടെ ചെന്നപ്പോൾ കുറച്ചുകൂടി സൗന്ദര്യം കൂടിയതുപോലെ ഉണ്ടല്ലോ. എനിക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നേ, കാർത്തി പറഞ്ഞു. അയ്യേ, ഇവിടെ ഇരുന്നോ?
ഏതൊക്കെ രാജ്യങ്ങളിൽ ചെന്നാലും നീ ആ പാലാക്കാരി തന്നെയാവും. താടി കെട്ടിയോളെ. അവൾ കഷ്ടപ്പെട്ട് ഒരു ഉമ്മ കൊടുത്തതിന് ശേഷം പിന്നെ ഓരോ വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പയെക്കുറിച്ചറിയാനായിരുന്നു അവൾക്ക് ആകാംക്ഷ. ഞാൻ പറഞ്ഞില്ലേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിച്ച് വെറുതെ ടെൻഷൻ അടിക്കണ്ട എന്ന്. വിഷ്ണു വിളിച്ചായിരുന്നു. അവിടെ കറുത്തമ്മയ്ക്ക് വേണ്ടിയുള്ള അന്വേഷണം ശക്തമാണ്. പാറുവിനെ ആർക്കും സംശയമില്ല. അവൾ അവിടെയുള്ളവരെ ഇക്ഷ ഇണ്ണ വരപ്പിക്കുന്നുണ്ട്. പോരെങ്കിൽ കഞ്ചാവ് തോട്ടം മുഴുവൻ കത്തി നശിച്ചു. ചേരാത്ത ജാതകങ്ങൾ തമ്മിൽ കല്യാണം കഴിച്ചത് കൊണ്ടുണ്ടായ ദോഷമാണെന്ന് പൂജാരി പറഞ്ഞു. പാറുവിനെ തിരിച്ചറിയുന്ന ദിവസമാണ് എനിക്ക് നേരിൽ കാണേണ്ടത്, കാർത്തി പറഞ്ഞു. പിന്നെയും കുറച്ചു നേരം കൂടി സംസാരിച്ചതിന് ശേഷം കാർത്തി ഫോൺ വെച്ചു. ഗംഗ അപ്പാർട്ട്മെൻറ്റിലേക്ക് തിരിച്ചുപോയി. തുടരും. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.